ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടന പ്രസംഗം മുഖ്യമന്ത്രി നടത്തിയതിനു ശേഷം വിവിധ സെഷനുകളായി പിരിഞ്ഞപ്പോ 4200 പേർ വിവിധ സെഷനുകളിൽ പോയപ്പോ സ്വാഭാവികമായും മെയിൻ ഹാൾ തത്വമസി അവിടെ ആള് കുറയല്ലോ. കാരണം അവർ മറ്റ് വേദിയിലേക്ക് കുറെ ആള് പോയല്ലോ. ആ ചിത്രം എടുത്തിട്ട് പറയാണ് 623 രജിസ്റ്റർ ചെയ്തിട്ടുള്ള രേഖകൾ അവിടെ ഉണ്ടാവുമ്പോ രജിസ്റ്റർ ചെയ്ത ആളുകളുടെ മുഴുവൻ പേരും മേൽവിലാസവും അവിടെ ഉണ്ടാവുമ്പോ ഈ കള്ളക്കഥകൾ ആരെങ്കിലും വിശ്വസിക്കുമോ? രാജ്യാടിസ്ഥാനത്തിലും സംസ്ഥാനാടിസ്ഥാനത്തിലും ലിസ്റ്റുണ്ടേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പിന്നീട് അവർ പരിശ്രമിച്ചത് ആഗോള അയ്യപ്പ സംഗമം വൻ പരാജയമാണെന്ന് സ്ഥാപിക്കാനായിരുന്നു. അതും പൊളിഞ്ഞു. പിന്നെ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയുടെ കാറിൽ വെള്ളാപ്പള്ളി കേറി. അതായി പുതിയ പ്രചാരവേല. കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു പരിപാടിക്ക് പോകാൻ പത്തനംതിട്ടയിൽ നിന്ന് അതിന്റെ സമീപ സ്ഥലത്ത് നിന്ന് പുറപ്പെടുമ്പോൾ അതേ സ്ഥലത്തുണ്ടായിരുന്ന ഒരാള്, ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ട ആള് ആ കൂട്ടത്തിൽ വണ്ടിയിൽ വന്നാൽ അകറ്റേണ്ട കാര്യമുണ്ടോ? അതിലെന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ? ഒരു ദുരുദ്ദേശവും അതിലില്ല. അപ്പൊ ഇതുപോലെയുള്ള അപവാദങ്ങളാണ് അക്കൂട്ടർ പ്രചരിപ്പിക്കുന്നത്. അയ്യപ്പ സംഗമം യഥാർത്ഥത്തിൽ ശബരിമലയുടെ വികസനം ലക്ഷ്യമാക്കിയിട്ടാണ്. ശബരിമലയുടെ വികസനത്തിനു വേണ്ടി ഇടതുപക്ഷ ഗവൺമെന്റ് ചെയ്തതുപോലെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ കോൺഗ്രസ്? ഇനിയിപ്പോ അവിടെ വിമാനത്താവളം ഉൾപ്പെടെ വരാൻ പോവാണ്, റെയിൽപാത വരാൻ പോവാണ്. അവിടത്തേക്കുള്ള റെയിൽപാതയുടെ പകുതി പൈസ കേരളം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോ ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് തീർത്ഥാടകർ എത്തിച്ചേരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രത്തിന്റെ പുരോഗതി ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു അയ്യപ്പ സംഗമം വിളിച്ചു ചേർത്തതാണ് വലിയ പ്രശ്നം. ഇപ്പൊ പുതിയൊരു ചോദ്യം വന്നിരിക്കുകയാണ്, പിണറായി വിജയന് ഭക്തിയുണ്ടോ? സംശയമാണ്. ഇത് ചോദിക്കുന്നവരോട് ഞങ്ങൾ പറഞ്ഞേക്കാം, AKGയും കൃഷ്ണപിള്ളിയുമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് നിന്ന് പാവപ്പെട്ടവർക്ക് തൊടാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തത്. അന്നും ഈ ചോദ്യം വന്നിരുന്നു, AKGക്ക് ഭക്തിയുണ്ടോ? കൃഷ്ണപിള്ളക്ക് ഭക്തിയുണ്ടോ?
അന്ന് ഈ RSSകാരുണ്ടല്ലോ, ഏത് ഭക്തന്മാരുടെ അട്ടപ്പേർ അവകാശപ്പെടുന്ന RSS, അന്ന് RSS രൂപീകരിച്ചിട്ട് 6 കൊല്ലായി. അവര് ശ്രീകൃഷ്ണ ഭഗവാനെ തൊടാനുള്ള അവകാശത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോ അതിന്റെ അടുത്ത് വന്നിട്ടില്ല. അവിടെ പോയി അടികൊണ്ടത് കൃഷ്ണപിള്ളിയാ ഭക്തന്മാർക്ക് വേണ്ടി. കൃഷ്ണപിള്ള മണിയടിക്കുമ്പോ AKG വടക്ക് നിന്ന് കൂട്ടി വന്നിട്ടുള്ള ഭക്തന്മാർ കൃഷ്ണ ഗുരുവായൂരപ്പ ഇതും പറഞ്ഞുകൊണ്ട് അകത്ത് കയറി കൃഷ്ണന്റെ പ്രതിഷ്ഠക്ക് മുമ്പിൽ പ്രാർത്ഥിച്ച് ജീവിതത്തിൽ ആദ്യമായി സാമൂതിരി രാജാവിന്റെ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനുള്ള അവകാശം കിട്ടി. ഇപ്പോഴും ഒരു ക്ഷേത്രത്തിന്റെ അടുത്ത് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് സ്മാരകമുണ്ട് കേട്ടാ. ആ സ്മാരകം AKGക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് ഒരു സ്മാരകമുണ്ടെന്ന് ഓർക്കണം നിങ്ങൾ. BJPക്കാരല്ല, കമ്മ്യൂണിസ്റ്റുകാരാ. ഇപ്പം തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തുമ്പോ ഈ ചുവന്ന കൊടിയെടുത്തിട്ടാണ് ഭക്തന്മാർക്ക് വേണ്ടി പൊരുതുന്നത്. അതുകൊണ്ട് ഭക്തിന്റെ കാര്യം നമ്മളോട് പറയണ്ട കേട്ടാ. ഭക്തിയിൽ നമ്മൾ PhD. നിങ്ങൾ ഈ RSSകാർ ഭക്തിയിൽ 8ാം ക്ലാസ്സിൽ 8 തവണ തോറ്റതാ. ഭക്തിയിൽ നമ്മളാണ് കേട്ടാ. എന്നിട്ട് നമ്മളോടാ ചോദ്യം ചെയ്ത് പിണറായി വിജയന് ഭക്തിയുണ്ടോ? ആര്? ആ ഗുരുജി ഗോൾവാക്കറുടെ ചിത്രത്തിന്റെ മുമ്പിൽ നിലവിളക്ക് കൊളുത്തിയ പുള്ളിക്കാരെ. ഗോൾവാക്കർ എന്ന് പറഞ്ഞാൽ മാഹിന്ന് കൊണ്ടുവരുന്ന മഞ്ഞ വെള്ളമല്ലാട്ടാ. RSS നേതാവിന്റെ പേരാ ഗുരുജി ഗോൾവാക്കർ. ആ ഗോൾവാക്കർ ചിത്രത്തിന് മുമ്പിൽ ഗാന്ധിജീന്റെ അനുയായി എന്ന് പറയുന്ന VD Satheesan നിലവിളക്ക് കൊളുത്തുന്നു. എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ് ആര്? പിണറായി വിജയനോട്. പിണറായി വിജയന്റെ ഭക്തി കപട ഭക്തി. ഏതായാലും പിണറായി വിജയൻ ആ ഗുരുജി ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിൽ നിലവിളക്ക് കൊളുത്തിയിട്ട് നമസ്തേ എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു ചോദ്യമാണ് നമ്മളോട്, യോഗി ആദിത്യനാഥിനെ ക്ഷണിച്ചു വരുത്തി. എടോ, യോഗി ആദിത്യനാഥ് ശബരിമലയിലെ ആഗോള സംഗമം നടക്കുമ്പോ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരു സന്ദേശം അയച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അയച്ചത്. അങ്ങനെ മുഖ്യമന്ത്രി ഒരു സന്ദേശം അയച്ചാ വായിക്കണ്ടേ? RSSകാര് എല്ലാം ചേർന്ന് ഇപ്പോ ഒരു ആഗോള സംഗമം പന്തളത്ത് നടത്തുന്നുണ്ടല്ലോ.
അതിൽ യോഗി ആദിത്യനാഥ് വന്ന. അപ്പൊ മുഖ്യമന്ത്രി എന്ന നിലയിൽ അവിടെ ഒരു സന്ദേശം അയച്ചപ്പോൾ അത് വായിക്കണം. നിങ്ങൾ കോൺഗ്രസ് എന്താ ചെയ്തേ? തമിഴ്നാട്ടിൽ നിന്ന് കോൺഗ്രസിന്റെ മന്ത്രിമാർ ഇങ്ങോട്ട് വരാൻ നോക്കിയപ്പോ അവർ വരുമെന്ന് ദേവസ്വം മന്ത്രിയെ അറിയിച്ചതാണ്. അവർക്കുള്ള സീറ്റ് അറേഞ്ച് ചെയ്തതാണ്. അത് വിലക്കിയത് നിങ്ങളല്ലേ? അതുകൊണ്ട് ഭക്തിന്റെ കാര്യവും നമ്മളോട് പറയണ്ട കേട്ടാ. ഗുരുവായൂർ ക്ഷേത്രം സാമൂതിരി രാജാവ് ആർക്കും തുറന്നു കൊടുക്കാത്തപ്പോ നമ്മളാ തുറന്നു കൊടുത്ത്. ആര്? AKGയും കൃഷ്ണപ്പുള്ളിയും. ഇപ്പൊ ഈ ശ്രീകൃഷ്ണ ജയന്തിന്റെ സമയത്ത് കുറെ കുട്ടികൾക്ക് ചായയെല്ലാം പൂശി ഇവർ കുട്ടികളെയും കൂട്ടി നടക്കുന്നുണ്ടല്ലോ. ആര്? RSSകാർ. അവരോട് ഞാൻ പറഞ്ഞേക്ക, കൃഷ്ണന്റെ സ്വത്താ, കൃഷ്ണന്റെ സ്വത്ത്. അതിന് നേതൃത്വം കൊടുത്തത് കൃഷ്ണപ്പിള്ളിയുടെ സ്വത്താണ് കൃഷ്ണൻ. അപ്പൊ കൃഷ്ണപ്പിള്ളിയാണ് യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണ ജയന്തിക്ക് നേതൃത്വം കൊടുക്കേണ്ടത്, നിങ്ങളല്ല ട്ടാ. നിങ്ങളോട് ഇക്കളി RSSകാർ കൃഷ്ണന്റെ ആള് ഞാനാണ്, രാമന്റെ ആള് ഞാനാണ്, വിഷ്ണുവിന്റെ ആള് ഞാനാണെന്ന് പറഞ്ഞാൽ ഓർത്തോളം മതവിശ്വാസികളെ സാധനമാണ്. മതവിശ്വാസികളാണിതെല്ലാം. മതവിശ്വാസികൾക്ക് വേണ്ടിയാണ്, അല്ലാതെ നിങ്ങളുടെ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടിയല്ല. നിങ്ങളെ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഇതിനെ ഉപയോഗിക്കുമ്പോൾ അതിനെ എതിർക്കണം. അതുകൊണ്ട് ഈ നാടിൻ്റെതാണ് ഈ വിശ്വാസികൾ. വിശ്വാസികൾ ഏത് മതത്തിൽപ്പെട്ടാലും. തലശ്ശേരി കലാപം നടക്കുമ്പോൾ മെരുവമ്പായി പള്ളി തകർക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടപ്പോ കുഞ്ഞിരാമൻ എന്ന കമ്മ്യൂണിസ്റ്റാണ് അതിനെ സംരക്ഷിക്കാൻ പോയത്. ആ ഒറ്റ കാരണത്താൽ RSSകാർ കത്തി എടുത്ത് കുഞ്ഞിരാമനെ കുത്തിക്കൊന്നു. ഭുവനേശ്വറില് CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, അവിടെയുള്ള ക്രിസ്ത്യൻ പള്ളികൾ തകർത്തപ്പോ കുർബാന നടത്താൻ വിട്ടുകൊടുത്ത പാർട്ടിയാണ് ഈ CPIM. അപ്പൊ ഹിന്ദു മതവിശ്വാസികൾ, മുസ്ലിം മതവിശ്വാസികൾ, ക്രിസ്ത്യൻ മതവിശ്വാസികൾ, ഇവർക്കെല്ലാം വേണ്ടി നിലകൊള്ളുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ടാണ് പിണറായി വിജയൻ ശബരിമലയിൽ പോയത് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന നിലയിൽ. ഇത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഞാൻ നീട്ടുന്നില്ല. തീർച്ചയായും CPIM നേതൃത്വത്തിൽ നാട്ടിന്റെ വികസനം ജനങ്ങളിൽ എത്തിക്കാൻ നടത്തിയ ഈ ജാഥ തികച്ചും ഉചിതമായി. ഈ ജാഥയിൽ പങ്കെടുത്ത എല്ലാവരെയും ഹാർദമായി അഭിവാദ്യം ചെയ്യുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.